vivekanandan viralaanu എന്ന സിനിമയുടെ പ്രൊമോഷൻ അഭിമുഖത്തിൽ നടി swasika നടത്തിയ പരാമർശങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ ട്രോളുകളും ഇത് സംബന്ധിച്ച് വരുന്നുണ്ട്. സംഭവം ഇതാണ്: തന്റെ അമ്മയുടെ മുത്തച്ഛൻ വിഷവൈദ്യനാണെന്നും കടിച്ച പാമ്പിനെ വിളിച്ചുവരുത്തി വിഷം ഇറക്കിപ്പിച്ചിട്ടുണ്ടെന്നും swasika പറയുന്നു. അതേസമയം അഭിമുഖത്തിൽ സ്വാസികയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ഷൈൻ ടോം ചാക്കോയും സ്വാസികയുടെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. തന്റെ അമ്മയുടെ അച്ഛൻ വിഷവൈദ്യനാണെന്ന് പറഞ്ഞാണ് swasika ആരംഭിക്കുന്നത്. കടിച്ച പാമ്പിനെ കൊണ്ടുതന്നെ വിഷം ഇറക്കിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അഭിമുഖം നടത്തുന്ന ആങ്കർ ഇതിൽ സംശയം ചോദിക്കുന്നു. എന്റെ വീട്ടിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അമ്മയൊക്കെ സാക്ഷിയാണെന്ന് swasika പറഞ്ഞു. എവിടെയാണെങ്കിലും പാമ്പ് വരും, അത് പക്ഷെ ഫാമിലിക്ക് ഏറെ ദോഷമാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നത്. കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യവും ചർമ്മരോഗങ്ങളും വരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ അത് നിർത്തി. ഞാൻ കണ്ടിട്ടില്ല. എന്റെ അമ്മയുടെ മുത്തച്ഛനാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. അദ്ദേഹം മരിച്ചു. ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. shine tom chacko അപ്പോൾ കടിച്ച പാമ്പ് തന്നെയാണോ വരുന്നതെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അത് വരുന്നുണ്ടല്ലോ. ആ കടിച്ച പാമ്പ് തിരിച്ചു വരുന്നു. അതേ ആളുകളുടെ കടിച്ച ഭാഗത്തു നിന്നും വിഷമിറക്കുന്നു. എന്നിട്ട് പാമ്പ് തിരിച്ചു പോകുന്നു. ആ സമയത്ത് നമ്മുടെ വീട്ടിലെ തൊഴുത്ത് നിന്ന് കത്തും എന്നാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ ആളുകൾക്ക് തമാശ എന്നൊക്കെ പറയും. പക്ഷേ ഇത് റിയൽ ആയിട്ടുള്ള നമ്മുടെ ഫാമിലിയിൽ സംഭവിച്ചതാണ്, swasika പറയുന്നു. അതേസമയം ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.